നമുക്കിന്ന് പച്ചമാങ്ങ എളുപ്പത്തിൽ എങ്ങനെ ഉപ്പിലിട്ട് സൂക്ഷിക്കാമെന്ന് നോക്കാം. ഞാൻ ഇന്ന് മാങ്ങ മുഴുവനോടെയാണ് ഉപ്പിലിടുന്നത്. 1 കിലോഗ്രാം നാട്ടുമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1 കിലോഗ്രാം മാങ്ങ ഉപ്പിലിടാൻ ഏകദേശം 200 ഗ്രാം കല്ലുപ്പ് വേണ്ടിവരും. പിന്നെ കുറച്ച് പച്ചമുളകും ഇടുന്നുണ്ട്. കാന്താരി ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി മാങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ തിളപ്പിച്ചാറിയ വെള്ളവുമാണ് വേണ്ടത്. മാങ്ങ നന്നായി കഴുകി ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കാം. ഉപ്പിലിടാൻ വേണ്ടി നല്ല പുളിപ്പുള്ള ഫ്രഷായ മാങ്ങകളാണ് എടുക്കേണ്ടത്. ഇത് നല്ല പുളിയും മണവുമുള്ള നാട്ടുമാങ്ങയാണ്. അല്പം ഞെടുപ്പോട് കൂടി തന്നെ എടുക്കാം. മാങ്ങ എടുക്കുമ്പോൾ ചതഞ്ഞതോ മുറിഞ്ഞതോ ഒഴിവാക്കണം. കഴിയുമെങ്കിൽ താഴെ വീഴിക്കാതെ പറിച്ചെടുത്താൽ നല്ലത്. പച്ചമുളകിൻ്റെ ഞെടുപ്പ് കളഞ്ഞ് കഴുകി തുടച്ചെടുക്കാം. മാങ്ങ ഉപ്പിലിടുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമല്ലാതെ മറ്റ് ജലാംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. മാങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാങ്ങ ഉപ്പിലിടാൻ നല്ല എയർ ടൈറ്റായ ചില്ല് കുപ്പി എടുത്തിട്ടുണ്ട്. ഒട്ടും നനവില്ലാത്ത കുപ്പിയാണ്. ഇനി നമുക്ക് മാങ്ങ ഉപ്പിലിടാനുള്ള വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. മാങ്ങ നന്നായി മുങ്ങിക്കിടക്കുവാൻ വേണ്ടത്ര വെള്ളം തിളപ്പിക്കാം. 1 കിലോഗ്രാം മാങ്ങയ്ക്ക് ഏകദേശം 1.5 ലിറ്റർ വെള്ളം മതിയാവും. വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. 1 കിലോഗ്രാം മാങ്ങയ്ക്ക് 150 ഗ്രാം മുതൽ 200 ഗ്രാം വരെ കല്ലുപ്പ് വേണ്ടിവരും. ഉപ്പ് നന്നായി കൂടിയാൽ മാത്രമേ മാങ്ങ വർഷം മുഴുവൻ പൂപ്പൽ പിടിക്കാതെ ഇരിക്കുകയുള്ളൂ. ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ മാങ്ങ എളുപ്പം സോഫ്റ്റായി അലിഞ്ഞു വരികയും കുറച്ച് മാസങ്ങൾക്ക് ശേഷം പൂപ്പൽ പിടിക്കുകയും ചെയ്യും. ഉപ്പ് പൊടിയിടാതെ കല്ലുപ്പ് തന്നെ ഇടാൻ ശ്രദ്ധിക്കുമല്ലോ. ഞാനിവിടെ 200 ഗ്രാം കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. കല്ലുപ്പിലെ അഴുക്ക് താഴെ ഒന്ന് അടിയട്ടെ. ഇനി ഇത് തണുത്തതിന് ശേഷമാണ് മാങ്ങയിലേക്ക് ഒഴിക്കുന്നത്. നമുക്ക് പച്ചമുളക് ഒന്ന് കീറി വയ്ക്കാം. ഇനി മാങ്ങയെ കുപ്പിയിലാക്കാം. പച്ചമുളകും ഇടാം.
ചെറു ചൂടുള്ള ഉപ്പ് വെള്ളവും ഒഴിക്കാം. അധികം ചൂട് വേണ്ട, നമ്മൾ പച്ചമാങ്ങയാണ് ഉപ്പിലിടുന്നത്. മാങ്ങ ചൂടാക്കി വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ദാ ഉപ്പ് വെള്ളം മാങ്ങയുടെ മുകളിൽ വരെ എത്തി. ഇത് മതി. ഇത്ര എളുപ്പത്തിൽ നമുക്ക് മാങ്ങ ഉപ്പിലിടാം. ചെറു ചൂടുള്ള ഉപ്പുവെള്ളം നന്നായി തണുത്തതിന് ശേഷം എയർ ടൈറ്റായി ചില്ല് കുപ്പി അടച്ചു വയ്ക്കാം. പച്ചമാങ്ങ ഉപ്പ് പിടിച്ച് പതുക്കെ നിറം മാറി വരുന്നത് കാണാം. ദാ ഇവിടെ മറ്റൊരു കുപ്പിയിൽ വെച്ചിരിക്കുന്നത് ഞാൻ 6 ദിവസം മുമ്പ് ഇതുപോലെ ഉപ്പിലിട്ട നാട്ടുമാങ്ങയാണ്. ഇട്ടപ്പോൾ ഇതുപോലെ നല്ല പച്ച നിറമായിരുന്നു. 6 ദിവസം കൊണ്ട് ഇത്രയും മാറി. ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി അടുത്ത് വെച്ചതാണ്. പിന്നെ വലിയ ഭരണിയിൽ ഒത്തിരി മാങ്ങ ഉപ്പിലിടുകയാണെങ്കിൽ വലിയ ഭരണി തുറന്ന് എപ്പോഴും എടുക്കാതെ കുറച്ചൊരു ചെറിയ ചില്ലുകുപ്പിയിലേക്ക് മാറ്റി അതിൽ നിന്നെടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ. എപ്പോഴും തുറന്ന് എളുപ്പത്തിൽ പൂപ്പൽ വരാതിരിക്കാനാണ്. നനവുള്ള സ്പൂൺ കൊണ്ട് ഉപ്പുമാങ്ങ എടുക്കരുത് കേട്ടോ. എത്രത്തോളം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നുവോ അത്രത്തോളം പൂപ്പൽ വരാതിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.